പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാർക്കും ഹമാര അക്കാദമിയുടെ മറ്റൊരു അടിപൊളി എപ്പിസോഡിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹ ആശീസ്സുകളുണ്ട്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ജോയിൻ ചെയ്ത് യു ജി പ്രോഗ്രാം കംപ്ലീറ്റ് ചെയ്തു, ഹിന്ദി ഡിഗ്രി പൂർത്തിയാക്കി. കഴിഞ്ഞ അഞ്ച് സെമസ്റ്ററും സപ്ലി ഇല്ലാതെ തന്നെ പാസ്സായിട്ടുണ്ട്. ഇനി ആറാമത്തെ സെമസ്റ്റർ എക്സാം കഴിഞ്ഞു, അതിൻ്റെ റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഫൈനൽ എക്സാമിൻ്റെ റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഇപ്പോൾ ബാർകോഡ് ആയതുകൊണ്ട് പെട്ടെന്ന് കിട്ടുന്നുണ്ട്. പത്ത് ദിവസത്തിൻ്റെ ഉള്ളിൽ റിസൾട്ട് വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. എല്ലാവർക്കും ഇത്തരുണത്തിൽ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കട്ടെ ഹൃദയത്തിൻ്റെ ആഴങ്ങളിൽ നിന്ന്. എനിക്ക് കുറേയധികം വാക്കുകൾ അറിയാം, പക്ഷേ ഹിന്ദിക്കാർ സംസാരിക്കുമ്പോഴൊന്നും ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. അതെന്താണ് വ്യത്യാസം? നമ്മൾ ഹിന്ദിക്കാർ സംസാരിക്കുന്നു, നമ്മൾ സാധാരണ അച്ചടി ഭാഷയായിട്ട് കുറേ മാറ്റമുണ്ട്. അതാണ് അത് നമുക്ക് സാധിക്കാത്തത്. അത് തിരിച്ചറിയാനായിട്ടുള്ള ചില ട്രിക്സ് ഉണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ പറഞ്ഞു തരാം. വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് പഠിക്കാം. അതുകൊണ്ട് ഉദാഹരണ സഹിതം നമുക്ക് പെട്ടെന്ന് പഠിക്കാം. ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒറ്റ മാസം കൊണ്ട് അടിപൊളിയായിട്ട് ഹിന്ദി പഠിപ്പിച്ചു തരാം. നൂറ് ശതമാനം കോൺഫിഡൻസ്, നൂറ് ശതമാനം ഗ്യാരണ്ടി. ഇപ്പോൾ മൂന്ന് മാസത്തെ ഒരു പാക്കേജ് ഉണ്ട്. ഒറ്റ മാസം കൊണ്ട് നമ്മൾ പഠിക്കും. ബെസ്റ്റ് ഓഫറാണ്. ഫ്ലുവൻ്റ് ആയിട്ട് ഹിന്ദി സംസാരിക്കാൻ നമ്മൾ പഠിക്കും, അതും ഉത്തരേന്ത്യൻ ശൈലിയിൽ. കോയി നഹി, കോയി നഹി, അതിൻ്റെ അർത്ഥം എന്താ? കോയി നഹി. ഹിന്ദിക്കാരിങ്ങനെ പറയാം, എങ്ങനെ പറയാ? കോയി നഹി, കോയി നഹി. അപ്പോൾ അതിൻ്റെ എഴുത്ത് എഴുത്ത് ഭാഷ വരുന്നത് ഇങ്ങനെയാണ്, കോയി നഹീം, കോയി നഹീം, അങ്ങനെയാണ് എഴുത്ത് ഭാഷ പറയുക. പക്ഷെ നമ്മൾ പറയുമ്പോൾ ഹിന്ദിക്കാർ പറയുമ്പോൾ എന്താ പറയുക? കോയി നഹി, കോയി നഹി, കോയി നഹി, കോയി നഹി, കുച്ച് നഹി, കുച്ച് നഹി, കുച്ച് നഹീം, കുച്ച് നഹീം എഴുതുമ്പോൾ നമ്മൾ പറയുമ്പോൾ എങ്ങനെ പറയാ? കുച്ച് നഹി, കുച്ച് നഹി, കുച്ച് നഹി, ഒന്നുമില്ല, ഒന്നുമില്ല. കുറച്ച് നഹി എന്നല്ല പറയുന്നത് കേട്ടോ, ഒന്നുമെന്നാണ്. കുച്ച് നഹി എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, കുച്ച് നഹി. ഇംഗ്ലീഷിൽ എന്താ അതിന് പറയാം? Nothing, nothing. വടക്കേന്ത്യക്കാർ പറയുമ്പോൾ എങ്ങനെ പറയും? കോയ് നഹി, കോയ് നഹി, കോയ് നഹി, കോയ് നഹി. ആരുമല്ല, ആരുമില്ല. കോയ് നഹി എന്ന് പറഞ്ഞാൽ ആരുമില്ല എന്ന് അർത്ഥമുണ്ട്, ആരും അല്ല എന്നർത്ഥമുണ്ട്. കോയ് നഹി, ഏ കോയ് നഹിയേ, ഇവരാരുമല്ല. എന്തെങ്കിലും ഒരാളെ അന്വേഷിച്ചത് എന്തെങ്കിലും കുറ്റം ചെയ്തിട്ട് കച്ചറ ഉണ്ടാക്കിയിട്ട് വരികയാണെന്ന് വെച്ചോ, ഏ കോയ് നഹിയേ, ഇതാ ഇവരാരുമല്ല. വേ കോയ് നയ്യേ, അവരാരുമല്ല. വേ കോയ് നയ്യേ, അവരാരുമല്ല. ഏ കോയ് നയ്യേ, ഇവരാരുമല്ല. ഇതർ കോയ് നയ്യേ, ഇതർ കോയ് നയ്യേ, ഇവിടെ ആരുമില്ല. ഇതർ കോയ് നയ്യേ, ഇത് ഇവിടെ ആരുമില്ല. ഇതർ കോയ് നഹി ഹേ, ഇതർ കോയ് നയ്യേ, ഇതർ കോയ് നയ്യേ. അത് ഹേ എന്നൊന്നും പറയില്ല, നഹി എന്നും പറയില്ല. എങ്ങനെയാണ്? ഇതർ കോയ് നയ്യേ, ഇതർ കോയ് നയ്യേ, ഇതർ കോയ് നയ്യേ.
ഓ കോയി നയ്യേ, ഓ കോയി നയ്യേ, വേ കോയി നയ്യേ, അവരാരുമല്ല. വേ കോയി നയ്യേ, അവരാരുമല്ല. വേ കോയി നഹി ഹേ എന്നാണ് പറയുന്നത്. വേ കോയി നയ്യേ, ഏ കോയി നയ്യേ, ഏ കോയി നഹി ഹേ എന്നാണ് പറയുന്നത്. പക്ഷേ എഴുതുന്നത് ഏ കോയി നഹി ഹേ എന്നാണ്. പക്ഷെ പറയുമ്പോൾ ഏ കോയി നയ്യേ, ഏ കോയി നയ്യേ. നോബഡി, നോബഡി ആരുമല്ല. നോബഡി ആരുമല്ല. ആരും അല്ല എന്നും ആരും ഇല്ല എന്നും പറയാൻ എന്താ പറയുക? കോയി നഹി, കോയി നഹി അഥവാ കോയി നഹി. അഭി നഹി, അഭി നഹി, not now, not now. Abhi നഹി എന്ന് പറഞ്ഞാൽ ഇപ്പോഴില്ല, അല്ലെങ്കിൽ ഇപ്പോൾ വേണ്ട എന്നൊരർത്ഥമുണ്ട്. അഭിനയ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമുക്കൊരു സാധനം കൊണ്ടുവരാ കൊണ്ടുവരട്ടെ എന്ന് ചോദിക്കുകയാണ് നമ്മളോട്. അപ്പോൾ നമ്മൾ പറയാണ് അഭിനയ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇപ്പോൾ വേണ്ട. ഇവിടെ ആരെങ്കിലും ഉണ്ടോ എന്ന് നമ്മളോട് ചോദിക്കുകയാണ്. അപ്പോൾ സ്ഥലത്ത് ആളില്ലെങ്കിൽ നമ്മളെന്താ പറയുക? ഇപ്പോൾ ഇവിടെ ഇല്ല. അല്ലെങ്കിൽ നമ്മൾ ഫോൺ വിളിച്ച് ചോദിക്കുകയാണ്, ഞാൻ വീട്ടിലേക്ക് വരികയാണ്, നിങ്ങളവിടെ ഉണ്ടാവുമോ? അപ്പോൾ അഭിനയ്, അഭിനയ് എന്ന് പറഞ്ഞാൽ ഇപ്പോഴില്ല, ഇപ്പോൾ അഭിമേ ഗർമേ നൈ, അഭിമേ ഗർമേ നൈന്നോ അല്ലെങ്കിൽ അഭിമേ ഗർഭേ നൈന്നോ അങ്ങനെ പറയാം. അഭിമേ ഗർഭേ നൈ എന്ന് പറഞ്ഞാൽ വീട്ടിലില്ല, ഗർമേ നൈ എന്ന് പറഞ്ഞാലും വീട്ടിലില്ല എന്നർത്ഥം. ഓക്കെ, നഹി എന്നതിന് നൈ എന്നാണ് പറയണമെന്ന് ഓർത്തിരുന്നാൽ വളരെ നല്ലത്. ഒരിക്കലുമില്ല, കബീ നഹി, കബീ നഹി, നെവർ, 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 കബീ നഹി. അതിന് വേറൊരു വാക്കും കൂടെ ഉപയോഗിക്കുന്നുണ്ട് ഹിന്ദിയിൽ, നമ്മൾ അതും കൂടെ ഒന്ന് ഓർത്തിരുന്നാൽ നല്ലത്. കബീ നഹി എന്ന് പറഞ്ഞാൽ ഒരിക്കലുമില്ല എന്നുള്ള അർത്ഥമാണ്. എന്നാൽ കഥാപ്പി നഹി, എന്താണ് കഥാപ്പി നഹി എന്ന് പറഞ്ഞാൽ ഒരിക്കലുമില്ല എന്നർത്ഥം. നെവർ, നെവർ, കഥാപ്പി നഹി, കഥാപ്പി നഹി അഥവാ കഥാപ്പി നൈ, കഭി നഹി അഥവാ കഭി നൈ. കോൻ നൈ, കോൻ നഹി അഥവാ കോൻ നൈ, കോൻ നൈ ആരല്ല, ആരല്ല എന്നാണ് നിങ്ങൾ പറയണേ. അങ്ങനെ ഒരു ചോദ്യം നമ്മൾ ചോദിക്കേണ്ടി വരില്ല. ആരല്ല, സംഭാഷണത്തിൻ്റെ ചെറിയ കാര്യങ്ങളൊക്കെ നമ്മൾ പറയുമ്പോൾ ആരല്ല എന്ന് നിങ്ങൾ പറയുന്നത് ആരുടെ കാര്യത്തിലല്ല എന്ന് പറയുന്നത് എന്നുള്ള അർത്ഥത്തിലാണ് ചോദിക്കുന്നത്. ആരല്ല, കോൻ നൈ, കോൻ നൈ, കോനെ, കോനെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ് എന്നാണ്. കോനെ ആരാണ്, കോൻ നൈ ആരല്ല, ആരല്ല അല്ലെങ്കിൽ ആരില്ല. അപ്പം നമ്മളൊരാളോട് ചോദിച്ചു ഇവിടെ ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആരാ, ആരില്ല എന്നാണ് നിങ്ങൾ പറയുന്നത്. ആരില്ല, ആ കണ്ടേച്ച് ചോദിക്കുന്ന പോലെ കോൻ നൈ ആരില്ല അല്ലെങ്കിൽ ആര് അല്ല. കിസ്കാ നഹി, കിസ്ക എന്ന് വെച്ചാൽ ആരുടെ എന്നാണ്. അപ്പോൾ കിസ്ക നഹി എന്ന് വെച്ചാൽ ആരുടെ അല്ല, കിസ്ക നൈ ആരുടെ അല്ല, നമ്മൾ ആരുടെ അല്ല, ആരുടെ അല്ല എന്നാണ് നിങ്ങൾ പറയുന്നതെന്നുള്ള അർത്ഥത്തിൽ. ആരുടെ അല്ല, കിസ്ക നൈ, whose not, whose not, whose not, ആരുടേതല്ല. പക്ഷേ കിസ്കാബി നഹി എന്ന് പറഞ്ഞാലോ, കിസ്കാബി നഹി, അവിടെ ഒരു ബി ഇടയ്ക്ക് വന്നു കഴിഞ്ഞാൽ കിസ്കാബി നഹി എന്ന് പറഞ്ഞാൽ ആരുടേതും അല്ല. ഏ കിസ്കാ നഹി എന്ന് വെച്ചാൽ ആരുടേതല്ല എന്നുള്ളൊരു ചോദ്യം അങ്ങോട്ട് ചോദിക്കുകയാണ്. കിസ്കാബി നഹി എന്ന് പറഞ്ഞാൽ ആരുടേതുമല്ല എന്നൊരു പ്രസ്താവന നമ്മളവിടെ നടത്തുകയാണ്. കിസ്കാബി നഹി, കിസ്കാബി എന്താണ് ഇടയ്ക്കൊരു ബി വന്നു, അപ്പോൾ തും എന്നുള്ള അർത്ഥത്തിലാണ് അവിടെ ബി വന്നിരിക്കുന്നത്. കിസ്കാ ഭി എന്ന് പറയുമ്പോൾ ആരുടേതും, നഹി അല്ല, കിസ്കാബി നഹി ആരുടേതുമല്ല എന്ന് വിചാരിച്ച് എല്ലായിടത്തും ബി വെച്ചിട്ട് അത് തും എന്നാണെന്ന് പറയരുത്. അങ്ങനെയല്ല, സന്ദർഭം നമ്മൾ നോക്കണം. കിസ്കാബി നഹി എന്ന് പറഞ്ഞാൽ ആരുടേതുമല്ല. ആ ബി എന്ന് പറയുന്നത് സാധാരണ ഭരണിയുടെ ബി ആണ് കേട്ടോ. എന്താ നമ്മൾ കുറേ ആൾക്കാരുണ്ട് തെക്കൻ തിരുവിതാംകൂർ ആ ഭാഗത്തുള്ള ആൾക്കാർ, വടക്കൻ തിരുവിതാംകൂറും തെക്കൻ തിരുവിതാംകൂറുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അവർ ഫി എന്നാ പറയാം. ഏ അഫി, അബി എന്ന് പറയാൻ പറഞ്ഞാൽ, അഭി എന്ന് പറയാൻ പറഞ്ഞാൽ ഇപ്പോൾ എന്നാണ് അതിൻ്റെ അർത്ഥം. അഭി, അഭി എന്ന് പറയാൻ പറഞ്ഞാൽ അവരെപ്പോഴും പറയും അഫി അഫി എന്ന്. കുറച്ച് കാറ്റ് ഇതിലോട്ട് വിടും, കാറ്റ് വിടാൻ പാടില്ല, എയർ തള്ളാൻ പാടില്ല എന്ന്. അഭി എന്ന് പറയുമ്പോൾ എയർ തള്ളാൻ പാടില്ല, അഭി എന്ന് പറയുമ്പോൾ എയർ തള്ളാൻ ഷൂളി അടിക്കുന്ന രൂപത്തിലല്ല പോവുക. അഭി അഭി അഭി. മറ്റേത് അഫി എന്ന് പറയുമ്പോൾ ഒരു ഫി സൂളി അടിക്കുന്ന സൗണ്ടാണ് വരുന്നത്, വിസിലിൻ്റെ സൗണ്ടാണ് വരുന്നത്. അതല്ല, അഭി എന്ന് പറയണമെങ്കിൽ അഭി എന്ന് തന്നെ പറയണം. ചുണ്ട് കൂട്ടി മുട്ടണം, ചുണ്ട് കൂട്ടി മുട്ടി പറയണം അഭി. അഫി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അഫി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എയർ ഒന്നായിട്ടത് തുറന്ന് പോവുകയാണ്, അങ്ങനെ പോകരുത്. ആരുടേതല്ല, ആരുടേതല്ല, ഇത് അവൻ്റെ ആണോ എന്ന് ചോദിക്കുന്നു. ഇത് അവൻ്റെ അല്ല, ഇത് അവൻ്റെ അല്ല എന്ന് പറഞ്ഞു എന്ന് വിചാരിച്ചു. ആരുടേതല്ല? ഏ കിസ്കാനൈ, കിസ്കാനൈ ആരുടെ അല്ല, കിസ്കാനൈ ആരുടേതല്ല. കിസ്കാനൈ കോൻസാനൈ ആരുടേതല്ല, കോൻസാനഹി ആരുടേതല്ല, കോൻസാബിനൈ ഏതുമല്ല, ഇതൊന്നുമല്ല എന്നർത്ഥം. കോൻസാബിനൈ ഓ ഏതുമല്ല, കോൻസാബിനൈ ഏതുമല്ല, കോൻസാനൈ ഏതല്ല, അതൊരു ചോദ്യമാണ്. കോൻസാനൈ ഏതല്ല, അത് അങ്ങോട്ടൊരു ചോദ്യമാണ്. എന്നാൽ കോൻസാബിനൈ എന്ന് പറഞ്ഞാൽ ഇതൊന്നുമല്ല എന്ന പ്രസ്താവനയാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ചിലപ്പോഴൊക്കെ ചിലപ്പോഴൊക്കെ നമ്മൾ എങ്ങനെ പറയാം? സംടൈംസ് എന്ന് ഇംഗ്ലീഷ് പറയല്ലേ, സംടൈംസ്. അതെങ്ങനെ നമ്മൾ പറയാം? ഖബി ഖബി, ഹിന്ദിയിൽ പറയുന്നത് ഖബി ഖബി, ചിലപ്പോൾ, സംടൈംസ് സംടൈംസ്, ഖബി ഖബി ചിലപ്പോൾ, ചിലപ്പോഴെല്ലാം. എന്നാൽ എനി ടൈം എന്ന് നമ്മൾ പറയാറില്ല ഇംഗ്ലീഷിൽ. എനി ടൈം, എപ്പോൾ വേണമെങ്കിലും എന്നൊക്കെ പറയുന്നില്ലേ. Any time you can come my home any time, at any time, you can come my home at any time, you can come my office at any time എന്ന് നമ്മൾ പറയില്ലേ. അപ്പോൾ എനി ടൈം എങ്ങനെ പറയാം? കബീബി കബീബി ആ സക്തേ ആപ്, ആപ് കഭി ഭി ആ സക്തേ ഹെ, ആപ് മേരെ ഘർ മേ കഭി ഭി ആ സക്തേ ഹെ, ആപ് മേരെ ഘർ മേ കഭി ഭി ആ സക്ത ഹെ. താങ്കൾക്ക് എൻ്റെ വീ എൻ്റെ വീട്ടിൽ എപ്പോൾ വേണമെങ്കിലും വരാം, ഓൾവേസ് welcome.
Always welcome to my office. आपको कभी भी मेरा दफ्तर में आ सकते हैं.
ഹായ്, എൻ്റെ പേര് ജയൻ, എറണാകുളത്താണുള്ളത്, സ്വദേശം പാലക്കാട്. ഹമാര അക്കാദമിയുടെ ഒരു സ്റ്റുഡൻ്റാണ്. തങ്കച്ചൻ സാറുടെ ക്ലാസ്സുകൾ വളരെ സരസമായി സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ അവതരിപ്പിക്കുന്നത് കൊണ്ട് തന്നെ എനിക്ക് വളരെ ഗുണകരമായി. ഇന്ന് ഹിന്ദി തീരെ വശമില്ലാത്ത എനിക്ക് ഹിന്ദിയിൽ അവരൊക്കെ പറയുന്നത് എനിക്ക് മനസ്സിലാക്കാനും ക്ലാസ് കൊണ്ട് കൂടിയിട്ട് വളരെ നന്നായി ഹിന്ദി സംസാരിക്കും സാധിക്കും. Okay, thank you.